ഇങ്ങനെ ചെരുപ്പിൻ്റെ അടിയിൽ കണ്ടോ പശ പോലത്തെ ചെളി ഉണ്ടാവും. ഇത് നമ്മളിങ്ങനെ ഉരച്ച് മൊത്തത്തിൽ കളയണം. ഇത് നടക്കാനും പറ്റില്ല, ഇങ്ങനത്തെ ചെളിയാണ്. മഴ പെയ്താൽ ഇങ്ങനെ ചെളിയായിരിക്കും. ഭയങ്കര റിസ്ക്. മുള്ള്. വീഡിയോ ആണ്. ഈ ടാർപോളിൻ ഷീറ്റ് കിടക്കുന്ന സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് ഏകദേശം 2 കിലോമീറ്റർ ദൂരമുണ്ട് ഡാമിലൂടെ നടക്കണം. അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്. നേരത്തെ കാണിച്ച ആ സ്ഥലത്തേക്ക് നമുക്ക് 2 കിലോമീറ്റർ ദൂരം നടക്കണം ഇനി ഡാമിൽ കൂടെ. ഇതാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം. ഇതിൻ്റെ ഏറ്റവും അങ്ങറ്റത്താണ്, ആ മലയുടെ അപ്പുറത്തായിട്ടാണ് ലൊക്കേഷൻ. ഇതാണ് ഡാം, പൊട്ടിപ്പോയ ഒരു ഡാമാണിത്. കണ്ടോ, ഈ ഡാം പൊളിഞ്ഞു പോയപ്പോൾ വെള്ളമൊക്കെ പുറത്തേക്ക് പോയി. ഈ ഡാമിന് താഴെയുള്ള ഒരുപാട് വീടുകളൊക്കെ ഒരു മരിക്കുകയും വീടുകളൊക്കെ ഒലിച്ചു പോവുകയും ചെയ്തു. കണ്ടോ, ആണ് ഡാം. ഡാമിനോട് ചേർന്ന മലയാണ് കേട്ടോ ഇത്. കണ്ടോ, കാലൊക്കെ വെട്ടി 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 വെട്ടുകളായിട്ട് ഇങ്ങനെ. ഇതാണ് താമര.